ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മളിന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡ് അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗമാണ്. അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗത്തെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന്, കളിയല്ല കളി. രണ്ട്, കനിവായ് നിലാവായി. മൂന്ന്, കനൽ വഴിയിൽ കരുത്തോടെ. ഇതിൽ കളിയല്ല കളി എന്ന പാഠഭാഗമാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. കളിയല്ല കളി പാഠഭാഗം തുടരുകയാണ്. ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഫുട്ബോൾ കളി. അതും ആൺകുട്ടികളെ എതിർത്ത്. ഇതുവരെ കളിക്കാത്തതുകൊണ്ട് വെറുതെ ബോൾ തട്ടിക്കളയാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കളി തുടങ്ങിയതും ആൺകുട്ടികൾ കളി തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇതത്ര എളുപ്പമൊന്നുമല്ലെന്ന്. ഞങ്ങളുടെ കളി കണ്ട് മാഷ് ഞങ്ങളോടൊപ്പം ചേർന്നു. മാഷൊരു അടിയങ്ങ് അടിച്ചു കൊടുത്തു. അപ്പോഴല്ലേ രസം. പന്തിനു പകരം മാഷിൻ്റെ ചെരുപ്പ് പോസ്റ്റിലടിച്ച് ഗോളായി. ഒരു കുട്ടിയുടെ കളിയനുഭവം വായിച്ചുവല്ലോ. നിങ്ങളും ധാരാളം കളിക്കുന്നവരാണ്. വീട്ടിലും സ്കൂളിലും കൂട്ടുകാരോടൊത്ത് നിങ്ങൾ കളിക്കാറുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കും ചില കളികൾ കളിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളിയനുഭവം പറഞ്ഞു നോക്കിയാലോ? എല്ലാവരും പറയണേ. ഇനി നമുക്ക് ഒരു സ്കൂൾ കായികമേള പരിചയപ്പെടാം. ടോമോയിലെ കായികമേള. മറ്റെന്തിനുമെന്ന പോലെ ടോമോയിലെ കായികമേളയ്ക്കുമുണ്ടായിരുന്നു ഒരപൂർവത. ഇതര എലിമെൻ്ററി സ്കൂളിലേതിനു തുല്യമായ രണ്ടേ രണ്ട് മത്സര ഇനങ്ങൾ മാത്രം. വടംവലിയും മൂന്നു കാലി മൂന്നു കാലിലോട്ടവും. മറ്റുള്ളവയെല്ലാം മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. വിപുലവും സൂക്ഷ്മവുമായ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്തവ. സ്കൂളിൽ നിന്ന് തന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ. ഉദാഹരണത്തിന് മീൻവായിലൂടെയുള്ള ഓട്ടമെടുക്കാം. എന്താണ് മീൻവായിലൂടെയുള്ള ഓട്ടം? അത് നമുക്കൊന്ന് നോക്കാം. മത്സ്യാകൃതിയിലുള്ള കുഴലിൽ കുഴലിൻ്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച് ചായം തേച്ചു മോടി പിടിപ്പിച്ച എടുപ്പുകൾ അക്കാലത്ത് സുലഭമാണ്. ഇവയെ സ്കൂൾ മൈതാനത്തിൻ്റെ മധ്യത്തിലായി സ്ഥാപിക്കുന്നു. മണിയടി കേൾക്കുന്നതും കുട്ടികൾ ഈ കരിമീൻ എടുപ്പുകളെ ലക്ഷ്യമാക്കി ഓട്ടമാരംഭിക്കും. വായിലു വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തുകൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ മീൻവായിലോട്ടം അവസാനിക്കുന്നു. ടോമോയിൽ ആകെ മൂന്ന് മത്സ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മൂന്ന് പേർക്ക് മാത്രമേ ഒരേ സമയം മത്സരത്തിൽ പങ്കെടുക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ.
സംഗതി ലളിതമാണെന്ന് ഒറ്റനോട്ടത്തിൽ തോന്നാം. പക്ഷേ അത്ര എളുപ്പമുള്ളതല്ല. മത്സ്യത്തിന്റെ ഉദരം ദൈർഘ്യമേറിയതും ഇരുട്ടുനിറഞ്ഞതുമാണ്. ദിഗ്ഭ്രമം പിടിപെട്ടാൽ അത്ര സമയമൊന്നും വേണ്ട. ദിഗ്ഭ്രമം പിടിപെടാൻ അത്ര സമയമൊന്നും വേണ്ട. ടോട്ടോ-ചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി മീനിന്റെ വായിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. അബദ്ധം പിണഞ്ഞെന്ന് മനസ്സിലായപ്പോൾ തിരക്കിട്ട് വീണ്ടും ഉള്ളിലേക്കോടുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കാഴ്ചക്കാർക്ക് രസം പകരുന്ന ഇനമാണ് ഈ മീൻവായിലൂടെയുള്ള ഓട്ടം. കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും പരതി നടക്കുമ്പോൾ കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടുമിങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. വടംവലി മത്സരത്തിൽ വടം ആഞ്ഞു ആഞ്ഞുവലിച്ച് ഹോയ് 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 എന്ന ആർപ്പുവിളികളുമായി കോബയാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസ്വാ യാസ്വാക്കിച്ചാനെപ്പോലെയുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. വിജയികളെ നിർണയിക്കാനായി അവർ വടത്തിന്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ട് അങ്ങനെ നിൽക്കും. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും ടോമോയിൽ വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. അസംബ്ലി ഹാളിലേക്കു നയിക്കുന്ന അർദ്ധവൃത്താകര അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലോട്ടും തിരിച്ചും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴമവസാനിച്ചു. ഒറ്റനോട്ടത്തിൽ തികച്ചും നിസ്സാരമെന്നു തോന്നാം. പക്ഷേ പടവുകൾ അസാധാരണമാംവിധം നേർത്തതും ഇടുങ്ങിയതുമാണ്. മാത്രമല്ല, ഓരോ കാൽവയ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ല. നീളക്കൂടുതലുള്ളവരോ മുറം പോലെ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചതു തന്നെ. വിശ്രമവേളകളിൽ കുട്ടികൾ അശ്രദ്ധരായി ചാടിമറിഞ്ഞു നടക്കാറുള്ള സുപരിചിതമായ ആ പടവുകൾക്ക് കായികമേളയുടേതന്ന് പ്രധാന കായികമേളയുടേതെന്ന് പ്രത്യേക പ്രാധാന്യം കൈവരുന്നു. കായികമേളയുടെ അന്ന് പ്രത്യേകം പ്രാധാന്യം കൈവരുന്നു. കുട്ടികൾ സ്ഥിരമായി ഓടിക്കളിക്കുന്ന പടവുകളാണെങ്കിലും കായികമേളയുടെ അന്നാണ് അതിന് പ്രത്യേക പ്രാധാന്യം കൈവരുന്നത്. ആകെ എട്ടാണ് പടവുകൾ. ആവേശം നിറഞ്ഞ ആർപ്പുവിളികളോടെ അവൾ അവർ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കും. അകലെ നിന്നു നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങിമറിയുന്ന ഒരു കാലിഡോസ്കോപ്പിയൽ കാലിഡോസ്കോപ്പിലെന്ന പോലെയാണ് ആ മനോഹര ദൃശ്യം അനുഭവപ്പെടുക.
ടോട്ടോ ചാന്റെയും ഒന്നാം തരത്തിലെ മറ്റു കൂട്ടുകാരുടെയും പ്രഥമ കായികമേളയായിരുന്നു അത്. മാസ്റ്റർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർക്ക് ആസ്വാദ്യകരമായി തീരുകയും ചെയ്തു. കായികമേളയിൽ ഏവരും അതിശയിപ്പിക്കുന്ന ചിലത് സംഭവിച്ചു. ഇത്തിരിയെന്നോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തി. അത് അവിശ്വസനീയമായിരുന്നു. മറ്റു മറ്റുള്ളവർ കരിമീൻ തടിയന്റെ വയറ്റിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ തകാഹാഷി നൊടിനേരം കൊണ്ട് പുറത്തെത്തുകയായി. കൂടെയുള്ളവർ ഏണി ഏണിപ്പലകൾക്കിടയിലെ നൂഴ്ന്നുകയറ്റം ആരംഭിച്ചതേയുള്ളൂ. അവനതാ തിരിച്ചിറങ്ങി. ഏതാനും വാര പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അസംബ്ലി മന്ദിരത്തിന്റെ പടവുകളിൽ റിലേ ഓട്ടക്കാർ ഓരോ ചുവടുകളിൽ ഓരോ പടി എന്ന നിയമം പാലിക്കാൻ പാടുപെടുകയായിരുന്നു. തന്റെ കുരുടിച്ച കാലുകൾ ഒരു കുതിരയെപ്പോലെ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ തകാഹാഷി അവരെ കടന്നു മുകളിലേക്ക് പോയി. ഈ തകാഹാഷിയെ ഒന്ന് തോൽപ്പിക്കാൻ ഞങ്ങൾ നന്നേ നോക്കിട്ടോ, പറ്റിയില്ല. ഏവർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അവനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ മറ്റു കുട്ടികൾ അവരുടെ കഴിവിന്റെ പരമാവധി അധ്വാനിച്ചു. അധ്വാനം മിച്ചം. ഓരോ തവണയും വിജയം അവനു തന്നെ. ടോട്ടോ ചാനും കഠിനമായി പരിശ്രമിക്കാതെ കഠിനമായി ശ്രമിക്കാതിരുന്നില്ല. പക്ഷേ അവൾക്കൊരിക്കലും അവനെ പരാജയപ്പെടുത്താനായില്ല. വെറുതെ നീട്ടിപ്പിടിച്ചുള്ള ഓട്ടമായിരുന്നെങ്കിൽ അവനെ പിന്നിലാക്കാൻ അവർക്കൊക്കെ കഴിയും. പക്ഷേ കടമ്പകൾ കടക്കേണ്ട ഒരിനത്തിൽ അവർ അടിയറവ് പറയുകയേ നിവൃത്തിയുള്ളൂ. അതിനുശേഷം പാഠഭാഗത്ത് നമ്മുടെ തകാഹാഷി സമ്മാനങ്ങൾ സ്വീകരിക്കുന്ന ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വീരനായകന്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് തകാഹാഷി സമ്മാനങ്ങൾ സ്വീകരിക്കാനെത്തിയത്. എല്ലാറ്റിനും ഒന്നാമതായി എത്തിയതിനാൽ അവനു പിന്നാലെ ഒന്നാം സമ്മാനം വാങ്ങിക്കൊണ്ടിരിക്കുന്ന വാങ്ങിക്കൊണ്ടിരുന്ന അവനെ മറ്റു കുട്ടികൾ അസൂയയോടെ നോക്കി. മനസ്സിലായോ? എല്ലാറ്റിനും ഒന്നാമതായി തകാഹാഷി എത്തിയതിനാൽ എല്ലാറ്റിനും ഒന്നാമതായി എത്തിയതിനാൽ ഒന്നിനു പിന്നാലെ ഒന്നായി അവൻ സമ്മാനം വാങ്ങിക്കൊണ്ടിരുന്നു. ഇത് കണ്ടപ്പോൾ മറ്റു കുട്ടികൾ അവനെ അസൂയയോടെ നോക്കി. സമ്മാന വിതരണത്തിലുമുണ്ട് മാസ്റ്ററുടേതായ സവിശേഷതകൾ. ഒന്നാം സമ്മാനം ഒരു തടിയൻ നാട്ടുപേന ഒരു തടിയൻ നാട്ടുചേന നാട്ടുചേന. ഒന്നാം സമ്മാനമായിട്ട് മാസ്റ്റർ കൊടുക്കുന്നത് ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ. രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്. മൂന്നാം സമ്മാനം ഒരു പിടി ചീര. ഇങ്ങനെയൊക്കെയാണ്. ഒരു പക്ഷേ ആർക്കറിയാം, തകാഹാഷിയുടെ വിജയത്തിന് വേണ്ടി തന്നെ അദ്ദേഹം കണ്ടുപിടിച്ചതാവാം ടോമോ ശൈലിയിലുള്ള ആ പ്രത്യേക ഇനങ്ങൾ.
ഇതോടുകൂടി ടോമോയിലെ കായികമേള എന്ന പാഠഭാഗം അവസാനിക്കുകയാണ്. അതിനുശേഷം പാഠഭാഗത്ത് കുറച്ച് ഹോംവർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യമായി വായിക്കാം, കണ്ടെത്താം, എഴുതാം. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. ടോമോയിലെ രീതികൾ. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കളി കായികമേള. എങ്ങനെയൊക്കെയാണ് കോബോയി കോബായിഷ് കോബായിയാഷി മാസ്റ്റർ, പേര് തന്നെ പ്രത്യേകതയുണ്ട്, എങ്ങനെയൊക്കെയാണ് കോബായാഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത്? കോബായാഷി മാസ്റ്ററുടെ ഈ സവിശേഷ രീതിയെക്കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ചേർത്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുമല്ലോ. രസികൻ പ്രയോഗങ്ങൾ. പാഠം വായിച്ചപ്പോൾ രസകരമായ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. മിന്നൽ വേഗത്തിൽ തകാഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി. ഇവിടെ മിന്നൽ വേഗത്തിൽ എന്ന വാക്കിന് താഴെ അടിവരയിട്ടിട്ടുണ്ട്. ഇവിടെ അടിവരയിട്ട ഭാഗം നോക്കൂ. വളരെ പെട്ടെന്ന് എന്ന് പറയാനാണ് മിന്നൽ വേഗത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? വളരെ പെട്ടെന്ന് എന്ന് പറയാനാണ് മിന്നൽ വേഗത്തിൽ എന്ന വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. ഒരു വാക്യം കൂടി. കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. സാധാരണ പറയുന്ന രീതിയിലല്ലാതെ ഇതുപോലെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ധാരാളം വാക്യങ്ങൾ ഈ പാഠത്തിലുണ്ട്. അവ കണ്ടെത്തി എഴുതൂ. ഇതിൽ ഇളകിയാടാൻ എന്ന വാക്കിന് താഴെയാണ് അടിവരയിട്ടിരിക്കുന്നത്. ചേരുമ്പോഴും പിരിയുമ്പോഴും അടുത്തൊരു സെൻ ഹെഡിങ് ആണ് കേട്ടോ. ഒരപൂർവത എന്ന വാക്ക് നോക്കൂ. ഒരു അപൂർവത എന്നീ ഒരു അപൂർവത എന്നീ രണ്ട് പദങ്ങൾ ചേർന്നിരിക്കുന്നു. ഒരപൂർവത ഒറ്റ വാക്കായിട്ടാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അത് പിരിച്ചെഴുതുമ്പോൾ ഒരു അപൂർവത, ഈ രണ്ട് വാക്കുകൾ ചേർത്താണ് ഒരപൂർവത എന്ന വാക്ക് എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേർത്ത് ഒറ്റ വാക്കായി എഴുതിയ മറ്റു പദങ്ങൾ പാഠ പാഠത്തിൽ നിന്ന് കണ്ടെത്തൂ. അവയെ മുകളിൽ കൊടുത്ത രീതിയിൽ വെവ്വേറെ വാക്കുകളായി എഴുതുകയും വേണം. അടുത്തത് മത്സരങ്ങളല്ലാത്ത കളികൾ. ടോമോയിലും നമ്മുടെ സ്കൂളിലും നടക്കുന്ന കായികമേളയും മറ്റു പല കളികളും മത്സരങ്ങളാണ്. അവയിൽ ജയവും തോൽവിയുമുണ്ട്. നിങ്ങൾ ജയവും തോൽവിയും ഇല്ലാത്ത കളികൾ കളിക്കാറുണ്ടോ? അങ്ങനെയുള്ള ചില കളികൾ പരിചയപ്പെടാം. ഇതോടുകൂടിയാണ് ആ പാഠഭാഗം അവസാനിക്കുന്നത്. അതിനുശേഷം ഒരു കവിതാഗാനം വായിച്ച് വായിക്കൂ എന്നൊരു ഹെഡിങ് കൊടുത്തിട്ട് കാട്ടിലെ കളികൾ എന്ന ഒരു ഹെഡിങ് കൊടുത്തിട്ട് ഒരു കവിതയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ അടുത്ത ഭാഗത്തിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Okay, thanks.